ഗൈസ്, ഇന്ന് നമ്മൾ ഒരു രണ്ട് കിലോ നെത്തോലി വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നെത്തോലി വാങ്ങിയത് ഉണക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം നല്ല ചൂട് സമയമല്ലേ, നല്ല വെയിലുള്ള ടൈമാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ നെത്തോലി വാങ്ങി ഉണക്കി ഇട്ട് വച്ചിരുന്നാൽ നല്ല മഴ സീസണൊക്കെ ആകുമ്പം നമുക്കിത് കൊണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നെത്തോലി വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കിലോ നെത്തോലി ഒരു മൂന്ന് നാലഞ്ച് വെള്ളം നമ്മൾ കഴുകിയിട്ട് ഇത് ഉപ്പിട്ട് വച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഉപ്പിട്ട് വച്ചിരിക്കുന്ന ഈ നെത്തോലി അതിൽ കുറച്ച് വെള്ളം കൂടി ഉണ്ട്. അപ്പോൾ ഈ വെള്ളം കൂടി നമ്മൾ അങ്ങ് ഊറ്റിക്കളയും. അപ്പോൾ അതുകൂടി കളഞ്ഞതിന് ശേഷമാണ് നമ്മളിത് വെയിലത്തോട്ട് കൊണ്ടുപോയി ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അതിനു മുമ്പൊരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മൾ അപ്പോൾ ഇടുന്ന വീഡിയോസ് ഉടൻ തന്നെ നിങ്ങളുടെ അടുക്കലെത്തുന്നതായിരിക്കും. അപ്പോൾ നല്ല വെയിലുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ അതാ ഇതൊരു ഒരു ചെറിയൊരു ചാക്ക്, അതായത് ഒരു വല പോലുള്ള ഒരു ചാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വലയുടെ മുകളിലേക്കാണ് നമ്മൾ ഈ ഒരു നെത്തോലി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നെത്തോലി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഓരോന്നോരോന്നായിട്ട്, അതായത് ഒന്നിച്ച് മീതെ ഇത് കിടക്കാത്ത രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് കിലോ നെത്തോലിയും ഈ ഒരു വലയിൽ എത്തണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് നല്ല വെയിലുള്ള സീസൺ ആയതുകൊണ്ട് തന്നെ ഈ നെത്തോലിയൊക്കെ നല്ല പടപടോന്ന് ഉണങ്ങിക്കിട്ടും. കാരണം അത്രത്തോളം വെയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഒന്ന് അധികമായി പോയാൽ പോലും, അല്ലെങ്കിൽ ഒന്ന് ഇടവിട്ട് വന്നില്ല, അതായത് ഒന്നൊന്ന് അങ്ങനെ ഇടാതെ ഈ ഒന്നിച്ച് മീതെയൊക്കെ കിടന്നാലും ഇത് പെട്ടെന്ന് ഉണങ്ങി വരും കേട്ടോ. നല്ല വെയിലാണ്. അപ്പോൾ ഇത് നമ്മൾ എല്ലാം നന്നായിട്ട് നിരത്തി ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ ഇത് ഒരുമിച്ച് നമുക്ക് ഒരു ഉണക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ദാ ഇത് ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതാ നല്ല വെയിലാണ് കേട്ടോ. ചൂട് കാരണം ഇവിടെ ഇരിക്കാൻ വയ്യ, ആ രീതിയിലുള്ള വെയിലാണ്. അപ്പോൾ ഈ നമ്മുടെ നെത്തോലി ഇങ്ങനെ വെയിലത്തിട്ടപ്പോൾ നമ്മുടെ കാക്ക അടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞൂസ് വന്ന് അവിടെ സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ കാക്കയെ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ കുഞ്ഞൂസ് ഓടിച്ച് കളയും. അപ്പോൾ അതാ കുഞ്ഞൂസ് അവിടെ വന്ന് സൈഡിൽ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് ഇത് ഒരു രണ്ട് ദിവസത്തെ വെയിൽ അതിൻ്റെ ആവശ്യമുള്ളൂ. ഇതാ വൈകുന്നേരമായി നമ്മളിത് വന്ന് നോക്കിയപ്പോൾ കണ്ടു, ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഫ്രഷായിട്ടുള്ള നെത്തോലിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് എന്ത് വിശ്വസിച്ചാണ് നമ്മൾ വാങ്ങുന്നത്? കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പല പല വീഡിയോസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ തന്നെ നേരിട്ട് കണ്ടിട്ടുണ്ട്. പട്ടിയും അതുപോലെ എലിയും അതുപോലെ മറ്റ് വിസർജ്യ വസ്തുക്കളും ഒക്കെ കിടക്കുന്നിടത്താണ് ഇതുപോലുള്ള ഉണക്കമീനൊക്കെ ഉണക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു എന്താണ് ഈ ഒരു മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ആ ഒരു ഫുഡ് നമ്മൾ കഴിക്കാതെ ഇതുപോലെ നമ്മൾ ഒരു കിലോയോ രണ്ട് കിലോയോ ആവശ്യത്തിന് നമ്മൾ ഈ ഉണക്ക് സീസണിൽ വാങ്ങിയിട്ട് നമ്മളിത് നന്നായിട്ട് ഉണക്കി വച്ചിരുന്നാൽ നമുക്കൊരുപാട് ഉപയോഗങ്ങളുണ്ട്. നമുക്ക് അടുത്ത സീസണൊക്കെ ആകുമ്പം ഇതാ ഇത് രണ്ടാമത്തെ ദിവസം നമ്മൾ വെയിലത്തിട്ടതാണ് കേട്ടോ. നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നല്ല കൈകൊണ്ട് പൊടിച്ചാൽ പൊടിഞ്ഞ് വരുന്ന ആ ഒരു പാകത്തിന് നമ്മൾ ഈ നെത്തോലി ഉണക്കിയെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഇത് വച്ചിട്ട് നത്തോലി ചമ്മന്തിയാകട്ടെ, നത്തോലി പൊരിച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇത് കഴിക്കാം. നമുക്ക് ചോറൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര നല്ല ഒരു സാധനമാണ്. അപ്പോൾ പലരും ഇത് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പലർക്കും ഇതിൻ്റെ ആ ഒരു ഗുണം അറിയുക കൂടി ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഈ നെത്തോലിയുടെ മുള്ള് എന്ന് പറയുന്നത് നമ്മുടെ അസ്ഥികൾക്കൊക്കെ ഭയങ്കര കാൽസ്യം കിട്ടുന്നൊരു സാധനം ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ പൊടിച്ചൊക്കെ ചേ ചേർക്കുമ്പോൾ നെത്തോലി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ മുള്ളോട് കൂടിയാണ് നമ്മൾ ഇടിച്ച് ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ ഫ്രഷായിട്ട് നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എന്താ കണ്ടോ, നമ്മളിത് രണ്ട് കിലോ നെത്തോലി ഉണക്കി എടുത്തതാണ് ഗൈസ്. നല്ല ഫ്രഷായിട്ട് നമ്മളിത് ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇനി നമ്മൾ നന്നായിട്ട് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ഒരു കവറിലിട്ട് അടച്ച് വെച്ചിരുന്നാൽ ഇത് നന്നായിട്ട് ആറിയിട്ട് വേണം അതിൻ്റെ, അതായത് ആ ഒരു ചൂടങ്ങ് മാറിയതിന് ശേഷം മാത്രം നമ്മളിതിങ്ങനെ ഒരു കവറിലാക്കി ഇട്ട് വച്ചിരുന്നാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. അതേ ഒരു പാകത്തിനാണ് നമ്മളിത് ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. കണ്ടോ, നമ്മൾ നെത്തോലി കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ എന്ത് ഫ്രഷായിട്ടാണ് നമ്മൾ വാങ്ങി ഇവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിതുപോലെ ഒരു കിറ്റിലാക്കിയിട്ട് ഇനി അതങ്ങ് കെട്ടി വെച്ചിരുന്നാൽ നമുക്ക് ഇനി അടുത്ത സീസൺ ആവുന്നത് വരെ നമുക്ക് എത്ര നാൾ വെച്ചിരുന്ന് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതുപോലെ നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇതുപോലെ ഒരു കിലോ നെത്തോലിയോ രണ്ട് കിലോ നെത്തോലിയോ ഒക്കെ വാങ്ങിയിട്ട് ഇതുപോലെ നമ്മുടെ വീട്ടിൻ്റെ ടെറസിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ എവിടെയെങ്കിലും നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഒരു രണ്ടോ മൂന്നോ വെയിൽ കാട്ടി ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫ്രഷായിട്ടുള്ള ഉണക്കമീൻ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. നല്ല മനസ്സിന് എന്താണ് മനസ്സിന് വേറെ ഒരു വൃത്തിയില്ലാത്ത ചിന്തയും വേണ്ട. കാരണം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നമ്മളെ മനസ്സിലോ ഇത് ആരൊക്കെ ചവിട്ടുന്നതായിരിക്കാം, ആരൊക്കെ കയറി പോകുന്നതായിരിക്കാം, എന്തെല്ലാം പോകുന്നതായിരിക്കാം എന്നൊക്കെ ഒരു ചിന്ത നമുക്കുണ്ടാവും. പക്ഷേ ഇത് അതൊന്നും വേണ്ട. നമ്മൾ ഇത് ഇങ്ങനെ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള നെത്തോലി വീട്ടിൽ തിന്നാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്തവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക.